ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് തിരുവിതാംകൂറിന്റെ നാണയങ്ങൾ പരിചയപ്പെടാം. ഒരുപാട് പ്രാവശ്യം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പോലും ഇന്ന് പരിചയപ്പെടുത്തുന്നതിനകത്തൊരു കാരണമുണ്ട്. കഴിഞ്ഞ 2-3 വീഡിയോസിൽ നമ്മൾ നാണയങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോസിൽ പലരുടെയും കയ്യിൽ തിരുവിതാംകൂർ നാണയങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വില വിവരങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് നാണയങ്ങൾ എൻ്റെ കയ്യിൽ സ്പെയറുള്ള ഒന്ന് രണ്ട് നാണയങ്ങളെക്കുറിച്ചുള്ള ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം, എങ്ങനെയാണ് നമുക്ക് വില വിവരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ Padmanabhadasa Maharaja Moolam Thirunal Rama Varma തമ്പുരാൻ്റെ ആ ഒരു നാണയമാണ്. അപ്പോൾ ആ നാണയത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ RV എന്ന് എഴുതിയിട്ടുണ്ടാവും. RV Rama Varma എന്നുള്ളതിൻ്റെ RV എഴുതിയിട്ടുണ്ടാവും. 4 കാശാണ്. മറു സൈഡിൽ ശംഖിൻ്റെ മുദ്രയുണ്ട്. ഇത് നല്ല നല്ല കണ്ടീഷൻ നാണയമാണ് ഈ കാണുന്നത്. ഒരു UNC എന്ന് നമുക്ക് പറയാവുന്ന ഒരു കണ്ടീഷൻ, വളരെ മനോഹരമായിട്ടുള്ളൊരു നാണയമാണ്. ഈ ഒരു കണ്ടീഷൻ നാണയത്തിന് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു 3000 രൂപ വരെ വില വന്നേക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ ഒട്ടുമിക്കറും ആൾക്കാരുടെ കയ്യിലുള്ളത് ഇതുപോലുള്ള കണ്ടീഷൻ നാണയങ്ങളായിരിക്കാം നമ്മുടെ കയ്യിലുള്ളത്. അതിന് ആ നാണയങ്ങൾക്ക് നമുക്ക് പൊതുവെ വില കുറവാണ്. ഇത് യൂസ് ചെയ്ത് മാത്രം തേയ്മാനം സംഭവിച്ചതായിരിക്കത്തില്ല, മറ്റുള്ള നാണയങ്ങളുടെ കൂടെ ഇട്ട് കഴിഞ്ഞ് ആ ഒരു തേയ്മാനം കൂടെ ഉണ്ടാവാം. അതുപോലെ തന്നെ ഇത് അതിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്ററാണ് ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇത് നല്ല ബെറ്ററാണ്. UNC, അതായത് അൺസർക്കുലേറ്റഡ് കോയിന് തന്നെ പറയാവുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു 4 കാശ് വരുന്നത്. അപ്പോൾ ഇതിനൊരു 3000 വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇടത്തരം കണ്ടീഷൻ വരുന്നതിനൊരു 500 രൂപ, ഒരു 700 രൂപ റേഞ്ച് വരും. അതുപോലെ തന്നെ കണ്ടീഷൻ താഴോട്ട് പോകുന്തോറും വില അതിന് കുറഞ്ഞുകൊണ്ടിരിക്കും. 150 രൂപ, 200 രൂപ റേഞ്ചിലോട്ട് വന്നുകൊണ്ടിരിക്കും. ഇനി അത് മാത്രമല്ല, ഇതുപോലെ തേഞ്ഞു പോയതുണ്ടാവും. ഇത് RVയുടെ 8 കാശാണ്, രാമവർമ്മ തമ്പുരാൻ്റെ 8 കാശാണ്. ഈ ഒരു തേയ്മാനം എന്ന് പറയുന്നത് യൂസ് ചെയ്ത് മാത്രമായിരിക്കത്തില്ല, മറ്റുള്ള നാണയങ്ങളുടെ കൂടെ കിടന്ന് തേയ്മാനം സംഭവിച്ചതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ തേയ്മാനം വരുന്നതിന് ഇതിനങ്ങനെ പ്രത്യേകിച്ച് പൈസ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു 50 രൂപ, 100 രൂപ ആ ഒരു റേഞ്ച് കിട്ടിയേക്കാം. കൂടുതലും നമുക്ക് കിലോയിലോട്ട് വരുമ്പോൾ അതിനകത്ത് ചുമ്മാ നമുക്ക് കിട്ടിയേക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില വിവരം വരുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തമ്പുരാൻ്റെ നാണയമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും. നമുക്ക് എപ്പോഴും ഓർമ്മയുള്ളൊരു തിരുമനസ്സെന്ന് പറയുന്നത് ചിത്തിര തിരുനാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു 4 കാശ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ 4 കാശിൽ BRV എന്നുണ്ടാവും, ബാലരാമവർമ്മ എന്നുള്ളതിൻ്റെ BRV സെൻട്രലുണ്ടാവും 4 കാശ്, മറു സൈഡിൽ ശംഖിൻ്റെ മുദ്ര. ഈ ഒരു നാണയം വരുന്നത് UNC കണ്ടീഷനാണ് വരുന്നത്. ഇതിനൊരു 1500 രൂപ, 2000 രൂപ വില വരെ വന്നേക്കാം. കണ്ടീഷൻ അനുസരിച്ചാണ് വില വരുന്നത്. പക്ഷേ ഇതിൻ്റേത് ഈ പറഞ്ഞ രീതിയിൽ കണ്ടീഷൻ കുറഞ്ഞ നാണയമുണ്ട്, BRVയുടെ കണ്ടീഷൻ കുറഞ്ഞ നാണയമുണ്ട്. ഇതിന് പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഒരു 250 രൂപ, 300 രൂപ, 500 രൂപ പല റേഞ്ച്, ആ തേയ്മാനത്തിൻ്റെ റേഞ്ച് അനുസരിച്ചാണ് അതിൻ്റെ വില വിവരം വരുന്നത്. ഇതാര് തീരുമാനിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കളക്ട് ചെയ്യുന്നവരുടെ മാർക്കറ്റിലുള്ള അല്ലെങ്കിൽ ഓപ്ഷൻ കമ്പനി. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു ക്ലാസിക്കൽ ന്യൂമിസ്മാറ്റിക് ഓപ്ഷൻ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ കമ്പനികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അങ്ങനെയുള്ള ഓപ്ഷൻ കമ്പനികളിൽ വരുന്ന വില വ്യത്യാസമാണ്. അതുപോലെ തന്നെ ബോംബെ ഓപ്ഷൻ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ കമ്പനികളിൽ വരുന്ന വില വ്യത്യാസം അവിടുന്ന് വിറ്റ് പോകുന്നത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശ്രീ ചിത്തിര തിരുനാളിൻ്റെ 1114 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ചക്രമാണ്. ഇതിൻ്റെ UNC വരുമ്പോൾ, അതായത് ശ്രീചിത്ര തിരുനാളിൻ്റെ 1114 എന്ന് രേഖപ്പെടുത്തിയ നാണയത്തിൻ്റെ UNC വന്നു കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഒരു വില വിവരം അനുസരിച്ച് ഏകദേശം 15,000 വരെ രൂപ വന്നേക്കാം. 15,000 രൂപയ്ക്ക് മുകളിലോട്ട് വന്നേക്കാം. പക്ഷേ ഈ ഒരു കണ്ടീഷൻ നമുക്കൊരു 2,500 രൂപ 3,000 രൂപയ്ക്ക് വരെ നമുക്കിത് ലഭ്യമാണ്. പക്ഷേ ഇതിൻ്റെ താഴോട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് പ്രയാസമാണ് 1114 എന്ന് പറയുന്ന ഈ ഒരു നാണയം UNC condition കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ കണ്ടീഷൻ അനുസരിച്ചാണ് ഇതിൻ്റെ വില വിവരങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് BRV Balarama Varma തമ്പുരാൻ്റെ ഇത് UNC എന്ന് പറയുന്ന കണ്ടീഷനിൽ വരുന്നൊരു നാണയവും ഇത് തേയ്മാനം സംഭവിച്ച നാണയവുമാണ്. അതുപോലെ തന്നെ രാമവർമ്മ തമ്പുരാൻ്റെ നല്ല UNC കണ്ടീഷനിലൊരു നാണയമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനെക്കാട്ടി കുറച്ചുകൂടെ ലോ കണ്ടീഷൻ, നല്ല ലോ കണ്ടീഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില വിവരം വരുന്നത്. ഇപ്പം നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു 3 നാണയവും നമുക്ക് എൻ്റെ കയ്യിൽ സ്പെയർ ഉള്ളതാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാം ID കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. ഈ ഒരു 3 നാണയം നമുക്ക് എൻ്റെ കയ്യിൽ സ്പെയർ ഉള്ളത് കൊടുക്കാനാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളോട് ചോദിച്ചിരുന്നു, Travancore കോയിൻ കൊടുക്കുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണെന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് റെയറായിട്ടുള്ളതാണ് RV ചക്രം 1. പക്ഷേ ഈ RV ചക്രം 1 നമുക്ക് കണ്ടീഷൻ ശകലം മോശമാണെങ്കിൽ പോലും ഈ റിവേഴ്സ് വരുന്നത് ചക്രം 1 എന്ന് പറയുന്നത് റിവേഴ്സ് വന്നേക്കുന്നതായതുകൊണ്ട് ഏകദേശം ഈ ഒരു കോയിന് ഒരു 3000 രൂപ 3500 രൂപ റേറ്റ് വരുന്ന ഒരു നാണയമാണ്. കാരണം ചക്രം ഒന്നെന്നുള്ളത് റിവേഴ്സ് വന്നേക്കുന്നതാണ്. ഒരു ചക്രം എന്നാണ് സാധാരണ വരുന്നത്, ചക്രം ഒന്നെന്ന് വന്നേക്കുന്നതുകൊണ്ട് റിവേഴ്സ് വന്നേക്കുന്ന നാണയമാണ്. അപ്പോൾ ആ ഒരു നാണയത്തിന് ഒരു 3500 രൂപ വരെ നമുക്ക് മാർക്കറ്റിൽ വന്നേക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏത് നാണയമാണെങ്കിലും, തിരുവിതാംകൂറിൻ്റെ മാത്രമല്ല ഏത് നാണയമാണെങ്കിലും നമ്മൾ ശേഖരിക്കുന്ന നാണയങ്ങൾക്ക് കണ്ടീഷൻ അനുസരിച്ചാണ് വരുന്നത്. അതുപോലെ തന്നെ തിരുവിതാംകൂർ കളക്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തിരുവിതാംകൂർ ഉണ്ടെങ്കിലോ ഇനി ഇതൊന്നുമില്ലെങ്കിൽ പോലും ഇതുപോലുള്ള ബുക്ക് വാങ്ങിച്ച് റെഫർ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഏത് രാജാക്കന്മാർ ഏത് കാലം മുതൽ എത്ര വർഷം വരെ ഭരിച്ചിരുന്നു, അവരുടെ കംപ്ലീറ്റ് ഹിസ്റ്ററി ഉണ്ടാവും, അവരുടെ ഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുണ്ടാവും. ആ നാണയങ്ങൾ ഇപ്പോൾ ഒരേ നാണയം തന്നെ രണ്ട് മിൻറ്റിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വെയിറ്റ് ആയിരിക്കാം, രണ്ട് സൈസ് ആയിരിക്കാം. സൈസ് എന്ന് പറയുന്നത് ഈ ഒരു വൃത്തത്തിന്റെ സൈസ് മാത്രമല്ല, ഈ തിക്നെസ്സിലെ സൈസ് വ്യത്യാസം വരും. അതുപോലെ തന്നെ അത് ഓരോ ഗ്രാമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിന് മുമ്പുണ്ടായിരുന്ന ഹാൻഡ് മെയ്ഡ് കോയിൻസ് ഉണ്ട്. ഹാൻഡ് മെയ്ഡ് കോയിൻസ് വരുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ചിലപ്പോൾ ഒരു സൈഡ് ഒരു കട്ട് ചെയ്ത് പോയത് ടൈപ്പായിട്ടൊക്കെ കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് ഈ ഒരു നാണയം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കൃത്യമായിട്ടൊരു സർക്കിളല്ല, ഇടയ്ക്കൊക്കെ ഒരു ഷേപ്പ് വ്യത്യാസം വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാണയം പ്രിന്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനൊരു ഇത്ര ഗ്രാം വെയിറ്റ് മാത്രമേ പാടുള്ളൂ എന്നൊരു നിയമം ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു കോയിൻ ഉണ്ടാക്കി വരുമ്പോൾ കൈ കൊണ്ടുണ്ടാക്കുന്നതായതുകൊണ്ട് അതിന് ചിലപ്പോൾ വെയിറ്റ് കൂടിയേക്കാം.
അങ്ങനെ വെയിറ്റ് കൂടുവാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞ് ആ വെയിറ്റ് ബാലൻസ് ചെയ്യുന്നതാണ്. അതാണ് ഹാൻഡ് മെയ്ഡ് കോയിനും ഒക്കെ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് നാണയങ്ങളെ പറ്റിയിട്ട് നമുക്ക് ഇതുപോലുള്ള ബുക്കുകളിൽ നിന്നും റെഫർ ചെയ്ത് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബുക്കിന് ഞാൻ ഒരുപാട് പ്രാവശ്യം പരിചയപ്പെടുത്തിയിരുന്നു. ഈ ഒരു ബുക്കിലെ എല്ലാ തിരുവിതാംകൂറിൻ്റെ നാണയങ്ങളെ പറ്റിയിട്ടാണെങ്കിലും അതുപോലെ തന്നെ ചക്രപ്പലകളെ പറ്റിയിട്ടാണെങ്കിലും അതുപോലെ തന്നെ മിന്റുകളെ പറ്റിയിട്ടാണെങ്കിലും അങ്ങനെയുള്ള കംപ്ലീറ്റ് ഹിസ്റ്ററി അടങ്ങുന്നൊരു വളരെ നല്ലൊരു ബുക്കാണ് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് ഞാൻ എല്ലാവരോടും ഒരുപാട് പേരോട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ കോയിൻ ഏതൊക്കെയാണെന്നുള്ളത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കണ്ടീഷൻ വരുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് നിങ്ങളുടെയൊക്കെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കോയിൻസ് ഒക്കെ കളക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കറൻസികൾ സ്റ്റാമ്പുകളൊക്കെ കളക്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് തരിക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.